അപ്പോൾ നമ്മുടെ ഈ കുഴിമന്തി തന്നൂർ നമ്മൾ അവിടെ തോട്ടത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം കുഴിയൊക്കെ നന്നായിട്ട് ചാരമൊക്കെ വാരി കളഞ്ഞ് പഴയ ചാരമൊക്കെ ഉണ്ട്, അതൊക്കെ വൃത്തിയാക്കി നന്നായിട്ട് ക്ലീനാക്കണം. നമുക്ക് ഭക്ഷണമൊക്കെ വയ്ക്കാനുള്ളതല്ലേ. പിന്നെ അത് ഇവരാണത് തയ്യാറാക്കണത്. ഇത് മനു പിന്നെ കൊല്ലത്തുള്ളതാണ്. പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു സാമിയുണ്ട്.
ജൽദി ജൽദി.
ഇതാണ് ഇത് വീശുന്നത് നമ്മുടെ UP നിന്നുള്ള ഇംതിയാസ്. അങ്ങനെ അപ്പോൾ അങ്ങനെ തീയൊക്കെ കത്തി ശരിക്കും നന്നായിട്ട്
തന്നൂർ വെക്കാൻ
ഇതൊക്കെ അരിഞ്ഞ് വെച്ചേക്ക്.
തീ കനലാവുന്ന അതിനൊക്കെ നമുക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം.
ഉള്ളി, തക്കാളി, വെളുത്തുള്ളി,
മറ്റേ ഉള്ളി, തക്കാളി,
പച്ചമുളക്,
ജീരകം, അതിലേക്ക് മസാല, പച്ചമുളകൊക്കെ ഇടണം.
ഇഞ്ചിയില്ലേ?
നമുക്ക് വേണ്ടി പച്ചമുളക്
ഇഞ്ചിയില്ല
പിന്നെ വെളുത്തുള്ളി,
ചിക്കൻ ഇങ്ങനെ ഒരു എടുത്തിട്ടുണ്ട്.
രണ്ടായി പിളർന്ന് വെച്ചിരിക്കണം. അതിൽ മസാലയൊക്കെ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് അരി കഴുകി ഈ മസാല ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ച് തിളയ്ക്കുമ്പോൾ അരിയിടാം. അരി ഇട്ടിട്ടൊരു ഹാഫ് വേവുന്നവരെ മാറ്റി വയ്ക്കും. ഹാഫ് വേവാനേ പാടുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ കനലൊക്കെ റെഡിയായിട്ടുണ്ട്. കനലൊക്കെ റെഡിയായിട്ടുണ്ട്. അതിൽ നമ്മുടെ സീറ്റൊക്കെ ഉണ്ടാക്കി വെച്ച് എടുത്ത് വെച്ച് ഇനി അതിൽ നമ്മൾ ഈ കലം ഈ ഇത് ഇറക്കി വയ്ക്കണം.
സൈഡിൽ ഇത് ഇറക്കി വെച്ചു.
ഈ ചെമ്പ് ഇറക്കി വെച്ച് അതിൻ്റെ മീതെ വേറൊരു ഗ്രില്ലുണ്ട്. ആ ഗ്രില്ലിലാണ് നമ്മൾ കോഴീനൊക്കെ ചിക്കനൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ അത് വെക്കുന്നത് അതിൽ ചിക്കനൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ മുകളിലായിട്ടാണത് വരും. അപ്പോൾ ഈ ചിക്കൻ്റെയും അതിൻ്റെയൊക്കെ ഇത് ഗ്രില്ലിൽ നിന്ന് ഇറങ്ങി ചിക്കൻ ഇതിലേക്ക് നമ്മുടെ അരിയിലേക്ക് അതിൽ വീഴും.
வெள்ளம் ஒரு சைடா இருக்குமாண்ணா? அரி ஒரு சைடுல இருக்கு.
അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
அரி ஒரு சைடுல இருக்கு, வெள்ளம் ஒரு சைடுல இருக்கு.
പിന്നെ കൂട്ടത്തിൽ കൂടെ ഞങ്ങളൊരു മീനൊക്കെ വെച്ചിട്ടുണ്ട് പരീക്ഷണാർത്ഥം.
കയ്യിലെടുത്തില്ലേ?
അപ്പോൾ അത് ഇങ്ങനെ ഇറക്കി വയ്ക്കുക.
ஒரு மணி நேரத்தில் எடுத்துக்கோ.
അങ്ങനെ ഒരു അതിൻ്റെ മീതെ തന്നെ വെച്ചു.
பீஸுங்க.
അപ്പം ഇനി അത് ഇങ്ങനെ ചൂടാകുമ്പോൾ ഈ ചിക്കൻ്റെ ആ ഒരു ഇത് നീരൊക്കെ കംപ്ലീറ്റ് നമ്മുടെ ചോറിലേക്ക് ഇറങ്ങും. അതിൻ്റെ മീതെ ഇത് ക്ലോസ് ചെയ്യണം. ഫോയിൽ പേപ്പറൊക്കെ ഇട്ടിട്ട് ക്ലോസ് ചെയ്യാം. നന്നായിട്ട് നല്ല വൃത്തിയിൽ വെക്കണം, എല്ലാം ചെയ്യാം. കാരണം അതിൻ്റെ അടിയിലിരിക്കുന്നതാണല്ലോ. ഇതിൻ്റെ കനൽ ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂടിൽ ബാക്കി അരിയും വേവണം, ചിക്കനും വേവണം. അതങ്ങനെ തന്നെ ഇരുന്ന് വേവും, അതിൽ തന്നെ വേവും. അതാണ് അതിൻ്റെ ഒരു രുചിയുടെ ഒരു പ്രത്യേകത. ആ മസാലയും അതും ഇതൊക്കെ ഇട്ടിട്ടുള്ള അതിൻ്റെ ചൂടിൽ കിടന്ന് ഒരു വേവുമ്പോൾ അതിൻ്റെ ഒരു രുചി പ്രത്യേകത.
ശരി.
പൊതുവെ നമ്മളൊന്നും ഇങ്ങനെ ചെയ്യാറില്ല. നമ്മളുടെ അവിടെയൊക്കെ വേറെ രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ഇത് ഇവർ കാണിച്ചു കൊടുത്ത പോലെ നമ്മുടെ അർബാബ് കാണിച്ചു കൊടുത്ത അതേ മെത്തേഡിൽ തന്നെ അവർ ചെയ്യണത്.
ഇനി ചാക്കിട്ട് പെപ്പർ.
അപ്പോൾ അങ്ങനെ മൂടി അതിൻ്റെ മീതെ ഒരു തണുത്ത ചാക്കൊക്കെ ഇട്ട് മൂടണം. എയർ ടൈറ്റായിരിക്കണം ശരിക്ക്.
നനഞ്ഞ ചാക്ക് ചുറ്റും അതിൻ്റെ ചൂട് പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്
അങ്ങനെ അപ്പോൾ അതിങ്ങനെ ചാക്കൊക്കെ ഇട്ട് മൂടുമ്പോൾ ചെറിയൊരു ഇതുണ്ടാവും, പുറത്ത് പോവില്ല അതിൻ്റെ ആവിയൊന്നും.
ലോക്കിട്ട് ലോക്ക് ചെയ്യണം.
മുകളിൽ നല്ല വെയിറ്റ് കയറ്റി വെച്ച് നന്നായിട്ട് പാക്ക് ചെയ്യണം, പാക്ക് ചെയ്യണം.
ആഫ്റ്റർ വൺ എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ്? ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ പൊന്തി ഈ സൈഡ്
ഈ ഈ ചൂടത്ത് ഇതെടുക്കുമ്പോഴേക്കും ഇതൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടാവും, ഈ ചാക്കിൻ്റെ നനച്ച ചാക്കൊക്കെ ഇട്ട്.
ഇനി 8:30 ആകുമ്പോൾ വരണം.
അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് നമ്മളത് പോയി നോക്കുകയാണ്. ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം, അരമണിക്കൂർ കഴിഞ്ഞു. രണ്ട് മൂന്ന് ചെന്ന് പൊളിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയും ഇതുണ്ട്, എന്താണ് ആവോ എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ തന്നൂർ പൊട്ടിക്കണം. ആ ആ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ട് വെന്തുണ്ട്. ചിക്കനൊക്കെ നല്ല വേവിൽ വെന്തു. അരിയും വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട്. നല്ല സൂപ്പറായി, നല്ല വെന്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു.